നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Kerala Blasters Salahudeen അദ്നാനെ ടീമിലേക്ക് എത്തിച്ചല്ലോ. കേരള ബോൺ പ്ലെയറാണ്. ഡ്രിബിളിങ്ങിന് പേര് കേട്ട, വിങ്ങിലൂടെ അറ്റാക്ക് ചെയ്ത് എതിരാളികളുടെ ഡിഫൻസിനെ ഛിന്ന ഭിന്നമാക്കാൻ കെൽപ്പുള്ള താരമാണ് Salahudeen Adnan. മുമ്പ് കേരള Blasters ഇനെതിരെ കളിക്കാൻ ഇറങ്ങിയപ്പോൾ Blasters ഇനെ ഛിന്ന ഭിന്നമാക്കിയൊരു പെർഫോമൻസ്, ഞെട്ടിച്ചൊരു പെർഫോമൻസ് അദ്ദേഹത്തിൽ നിന്ന് വന്നത് ഒരുപക്ഷെ ആരാധകരൊക്കെ ഓർക്കുന്നുണ്ടാവും. അപ്പോൾ ആ താരത്തെ തന്നെ ടീമിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് തീർച്ചയായിട്ടും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഇപ്പം അദ്ദേഹത്തിൻ്റെ ഒരു പെർഫോമൻസ് അതുപോലെ കേരള Blasters ഇന് വേണ്ടിയും പുറത്തെടുക്കുമോ എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. മുമ്പ് നമ്മൾ Mohun Bagan സൂപ്പർ ജയൻസുമായിട്ട് സൂപ്പർ കപ്പിൽ നേരത്തെ മുമ്പൊരിക്കൽ ഏറ്റുമുട്ടിയപ്പോൾ അന്ന് കേരള Blasters ഇനെ പരാജയപ്പെടുത്തിയ Mohun Bagan സൂപ്പർ ജയൻസിൻ്റെ യങ്സ്റ്റേഴ്സിൽ ബെസ്റ്റ് പ്ലെയറായത്, പ്ലെയർ ഓഫ് the മാച്ചായി മാറിയത് ഇതേ Adnan തന്നെയായിരുന്നു. ഏതായാലും അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് അതുപോലൊരു പ്രകടനം കേരള Blasters ഇന് വേണ്ടി ഇനിയുള്ള സീസണിൽ ഉണ്ടാവട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. അദ്ദേഹത്തിൽ നിന്ന് ഇപ്പോൾ ആദ്യ പ്രതികരണം വന്നിരിക്കുന്നു. 24-കാരനായിട്ടുള്ള താരം പറയുന്നു, "It feels good to back where it all began." ആരംഭിച്ച സ്ഥലത്ത് തന്നെ മടങ്ങിയെത്താൻ പറ്റി എന്നുള്ളതിൽ വലിയ സന്തോഷമുണ്ട്. I am ready to work, grow and give everything for this badge. ഈ ബാഡ്ജിന് വേണ്ടി എല്ലാം സമർപ്പിക്കാൻ ഞാൻ റെഡിയാണ്, വർക്ക് ചെയ്യാൻ റെഡിയാണ്, വളരാൻ റെഡിയാണ്, എല്ലാറ്റിനും സജ്ജനായാണ് ഞാൻ വന്നിരിക്കുന്നത് എന്ന് Adnan പറയുന്നു. കേരള Blasters ഇൻ്റെ CEO ഈ ഒരു സൈനിങ്ങിനെ കുറിച്ച് പറയുന്നുണ്ട്. ഞങ്ങൾ അദ്നാനെ തിരികെ സ്വാഗതം ചെയ്യുന്നതിൽ വളരെയധികം സന്തോഷത്തിലാണ്. വളരെ അധികം ടാലൻറ്റഡ് ആയിട്ടുള്ള ഒരു വിങ്ങറാണ് അദ്ദേഹം. പ്രതീക്ഷിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ he can prove his mettle to all of us at the Blasters. Blasters ഇൽ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ മികവ് തെളിയിക്കാൻ പറ്റുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് എന്നാണ് ഇപ്പോൾ കേരള Blasters ഇൻ്റെ CEOയും പറഞ്ഞത്. ഏതായാലും അതേ പ്രതീക്ഷയിൽ തന്നെയാണ് ആരാധകരും ഇരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.